നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2021-ൽ നേടിയതുപോലെ ഒരു തുടർ ഭരണം വീണ്ടും ഇടതുമുന്നണി നേടുമോ? UDF അധികാരത്തിൽ വരുമോ? അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി ആര്? ഈ ചോദ്യങ്ങൾ വളരെ നിശബ്ദമായി തന്നെ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുകയായിരുന്നു എന്ന് വേണം ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ നിന്നും അനുമാനിക്കേണ്ടത്. അതായത് RAMESH CHENNITHALAയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വലിയ രീതിയിലുള്ള രാഷ്ട്രീയ അടിയൊഴുക്ക് അതിപ്പോൾ മറനീക്കി പുറത്തു വരികയാണ്. കേരളം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് 2021-ൽ പിണറായി വിജയൻ സർക്കാർ നേടിയ ഒരു തുടർഭരണം, സമാനമായ ഒരു തുടർഭരണം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് 2026-ലെ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പാടില്ല എന്ന് ചില വോട്ട് ബാങ്കുകൾ അല്ലെങ്കിൽ എന്ന് ചില കേന്ദ്രങ്ങൾ തീർച്ചയായും തീരുമാനിച്ചിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ഈ UDF-നകത്ത് ഇപ്പോഴും വലിയൊരു ലീഡർഷിപ്പ് ഗ്യാപ്പ് ഉണ്ട്. അതായത് 2021-ലെ തുടർഭരണത്തിന് ശേഷം എല്ലാ പ്രാവശ്യവും അല്ലെങ്കിൽ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും മാറി മാറി സർക്കാരുകൾ LDF-ഉം UDF-ഉം രൂപീകരിക്കുന്നതിനു പകരം ചരിത്രത്തിലാദ്യമായി ഇപ്പോൾ LDF തുടർഭരണം നേടിയിരിക്കുന്നു 2021-ൽ. അതുകൊണ്ട് തന്നെ അതിനുശേഷം കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനായി സംസ്ഥാന തലത്ത് ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. അതായത് VD സതീശനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് കൊണ്ടുവരിക, K Sudhakaran എന്ന കണ്ണൂർ യോദ്ധാവിനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുക. പക്ഷേ ഈ രണ്ട് പരീക്ഷണങ്ങളും അമ്പേ പരാജയപ്പെട്ടു എന്ന് വേണം രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. കാരണം കോൺഗ്രസിനുള്ളിൽ ഒരു സെമി കേഡർ നയം കൊണ്ടുവരും എന്ന് പ്രഖ്യാപിച്ച് അധികാരമേറ്റ K Sudhakaran ആകെ പരാജയപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് ശോഭിക്കാനായില്ല. VD സതീശനും അതുപോലെ തന്നെയാണ്. പ്രതിപക്ഷ സ്ഥാനത്ത് ഉമ്മൻചാണ്ടിയും അതുപോലെ തന്നെ മറ്റു ചില നേതാക്കളും സൃഷ്ടിച്ച ഒരു ഓളം പിണറായി വിജയനെതിരെ സൃഷ്ടിക്കാൻ കഴിയുന്നില്ല. കേരളത്തിലെ പ്രതിപക്ഷത്തെ പിണറായി വിജയൻ സർക്കാർ പൂർണ്ണമായും അവഗണിക്കുന്ന ഒരു സാഹചര്യവുമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ ഒരു ക്രൗഡ് പുള്ളരായ ഒരു നേതാവ് വേണം എന്ന് പലരും തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് RAMESH CHENNITHALA നടത്തുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ ഇപ്പോൾ ഫലം കാണുന്നത്. കഴിഞ്ഞ ദിവസം NSS-ഉമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞു തീർത്തുവെന്നും മന്നം ജയന്തി ദിനത്തിൽ നടക്കുന്ന ചടങ്ങുകളിൽ RAMESH CHENNITHALA പങ്കെടുക്കും എന്നും ഉള്ള വാർത്ത വന്നത്. ഇപ്പോൾ ഇതാ SNDP general secretary Vellappally നടേശനെയും RAMESH CHENNITHALA കണ്ടിരിക്കുന്നു. മാത്രമല്ല, ഈ ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട പദയാത്ര ഉദ്ഘാടനം ചെയ്യുന്നത് രമേശ് ചെന്നിത്തലയാണ്. മാത്രമല്ല, ഇന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറിയുടെ ഒരു പ്രസ്താവന വന്നു. അതായത് എന്തുകൊണ്ടും മുഖ്യമന്ത്രിയാകാൻ കോൺഗ്രസിൽ യോഗ്യതയുള്ളത് രമേശ് ചെന്നിത്തലയ്ക്കാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. തീർച്ചയായും ഈ ഘട്ടത്തിൽ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ഒരാളിൽ നിന്നും ഇത്തരമൊരു പ്രസ്താവന വരുന്നതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്ന് വ്യക്തമാണ്.
മാത്രമല്ല, ഒരു വിഷയത്തിൽ NSSും SNDPയും ഒരേ കാഴ്ചപ്പാടിലേക്കും നിലപാടിലേക്കും വന്നിരിക്കുന്നു എന്നുള്ളതും സാധാരണയായി കാണേണ്ട ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ CPMൻ്റെ അല്ലെങ്കിൽ പിണറായി വിജയൻ സർക്കാരിൻ്റെ അന്ത്യം കുറിക്കുവാൻ കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ്. അങ്ങനെയാണ് എങ്കിൽ പ്രതിപക്ഷത്തെ നയിക്കുന്നത് ആര്? അങ്ങനെയാണ് എങ്കിൽ UDFനെ നയിക്കുന്നത് ആര് എന്നൊരു ചോദ്യത്തിനാണ് ഇപ്പോൾ കേരളം ഉത്തരം കാണാൻ ശ്രമിക്കുന്നത്. അയോധ്യയെ മാതൃകയാക്കി രാജ്യത്തെ പള്ളികളിലെല്ലാം വിഗ്രഹങ്ങൾ തിരയാൻ നടക്കണ്ട എന്നാണ് RSS മേധാവി ഒരിക്കൽ കൂടി പറഞ്ഞിരിക്കുന്നത്. ഇത് നൽകുന്ന സന്ദേശം എന്താണ്? രാജ്യമൊട്ടുക്കും പള്ളികളിന്മേൽ ഹിന്ദു സംഘടനകൾ അവകാശവാദം ഉന്നയിക്കുകയും അത് കോടതികളിലെത്തുകയും വീഡിയോ സർവേ അടക്കമുള്ള വിഷയങ്ങളിലേക്ക് കോടതികൾ കടക്കുകയും വലിയ ചർച്ചകളും സംവാദങ്ങളും തർക്കങ്ങളും അതുപോലെ തന്നെ സംഘർഷങ്ങളും ഒക്കെ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിനിടയിലാണ് RSS മേധാവി തൻ്റെ പ്രസ്താവന ആവർത്തിക്കുന്നത്. പള്ളികൾ തോറും ഇനി ഇങ്ങനെ വിഗ്രഹം തിരയാൻ നടക്കണ്ട, ഇത് അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല, മതസൗഹാർദ്ദം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്, ലോകത്തിന് തന്നെ ഇന്ത്യ അത്തരത്തിലൊരു മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ്, ആ മാതൃക നിലനിർത്തുക തന്നെ ചെയ്യണം എന്നാണ് RSS മേധാവി പറഞ്ഞിരിക്കുന്നത്. അതായത് സംഭാൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ ചില സംഘർഷങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ അയോധ്യയോടുകൂടി നമുക്കത് നിർത്താം. തീർച്ചയായും എല്ലാവർക്കും അറിയാവുന്നതാണ്, മുഗൾ ഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ട പള്ളികളിൽ ഭൂരിഭാഗവും ക്ഷേത്രം തകർത്ത് നിർമ്മിച്ചിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ ആധുനിക കാലത്ത് അയോധ്യ നമുക്ക് തിരികെ കിട്ടിയ ഒരു സാഹചര്യത്തിൽ മറ്റു കാര്യങ്ങൾ മറക്കാം എന്നാണ് RSS അധ്യക്ഷൻ പറഞ്ഞു വയ്ക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അത് നിർത്തുന്നതാണ് നല്ലത് എന്നൊരു മുന്നറിയിപ്പും RSS അധ്യക്ഷൻ നൽകുന്നുണ്ട്. എന്തായാലും അദ്ദേഹം പറഞ്ഞത് ഒരു നല്ല കാര്യമായതുകൊണ്ട് തന്നെ കേരളത്തിലെ മാധ്യമങ്ങൾ വേണ്ടത്ര രീതിയിൽ ഈ പ്രസ്താവന റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അദ്ദേഹം ഏതെങ്കിലും തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം വളച്ചൊടിച്ചിട്ടാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും ഇന്നത്തെ വാർത്ത മോഹൻ ഭഗവത് തന്നെയായിരിക്കുമായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് തണ്ണിമത്തൻ ബാഗുമായി വയനാട് MP Priyanka Gandhi പാർലമെന്റിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോൾ വയനാട് MP-ക്ക് പുതിയൊരു പാരിതോഷികം നൽകിയിരിക്കുകയാണ് BJP MP Aparajita Sarangi. Palestine ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് വയനാട് MP Priyanka Gandhi തണ്ണിമത്തൻ ബാഗുമായി പാർലമെന്റിൽ പ്രത്യക്ഷപ്പെട്ടത്. വയനാട്ടിൽ നിന്നുള്ള ചില മത സംഘടനകളുടെയൊക്കെ സമ്മർദ്ദമാകാം ഇതിന് പിന്നിലെന്ന് വ്യക്തമാണ്. കാരണം കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനങ്ങളും റാലികളും ഒക്കെ നടന്നത്. അപ്പോൾ കേരളത്തിൽ നിന്നും ഇത്തരത്തിലുള്ള ആൾക്കാർ വലിയ ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ചു വിട്ട പ്രിയങ്ക ഗാന്ധിക്ക് തീർച്ചയായും പാർലമെന്റിൽ ആ വികാരം അലയടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധിയെ കൊണ്ട് ഈ കടുംകൈ വയനാട്ടുകാർ അല്ലെങ്കിൽ കേരളത്തിലെ ചില സംഘടനകൾ ചെയ്യിച്ചത്. അങ്ങനെയാണ് എല്ലാവരും മറന്നിരുന്ന പലസ്തീൻ ഐക്യദാർഢ്യം വീണ്ടും പ്രിയങ്ക ഗാന്ധി പാർലമെന്റിൽ ഉന്നയിച്ചുകൊണ്ട് സമൂഹത്തിൽ ചർച്ചാ വിഷയമാക്കിയത്. കേരളത്തിലെ ചിലർക്കൊക്കെ ഇക്കാര്യത്തിൽ വലിയ സന്തോഷമായെങ്കിലും ഉത്തരേന്ത്യയിലെ ചിലർക്ക് ഇക്കാര്യത്തിൽ വലിയ വിഷമമുണ്ടായി. അതുകൊണ്ട് തന്നെ പ്രിയങ്ക ഗാന്ധി അടുത്ത ദിവസം ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിക്കുന്ന തരത്തിൽ ഒരു ബാഗുമായി പാർലമെന്റിൽ ചെല്ലേണ്ടി വന്നു. പക്ഷേ ഈ പണി പുലിവാലായല്ലോ എന്ന രീതിയിലാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ അവസ്ഥ. ഇന്ന് പ്രിയങ്ക ഗാന്ധിയെ തേടി പുതിയൊരു ബാഗ് എത്തിയിരിക്കുകയാണ്. 1984-ൽ കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോൾ കോൺഗ്രസ്സുകാർ തന്നെ നടത്തിയ സിഖ് വിരുദ്ധ കൂട്ടക്കൊല, ആ കൂട്ടക്കൊലയെ ഓർമ്മിപ്പിക്കുന്ന ഒരു ബാഗാണ് ഇന്ന് BJPയുടെ MP Aparajita Sarangi Priyanka ഗാന്ധിക്ക് നൽകിയത്. അപ്രതീക്ഷിതമായിട്ടാണ് പാർലമെന്റ് ഇടനാഴിയിൽ വെച്ച് ഇത്തരമൊരു ബാഗ് പ്രിയങ്ക ഗാന്ധിക്ക് കൈമാറുന്നത്. പ്രിയങ്ക ഗാന്ധി ആദ്യം ഒന്ന് ഞെട്ടിപ്പോയെങ്കിലും പിന്നീട് അവർ വിസമ്മതിച്ചു. പക്ഷെ പിന്നീട് ഈ ബാഗ് സ്വീകരിക്കുകയാണ് ഉണ്ടായത്. 1984 എന്ന് രക്തം ഒലിച്ചിറങ്ങുന്ന രീതിയിൽ എഴുതിയ ഒരു ബാഗാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് സമ്മാനമായി കിട്ടിയിരിക്കുന്നത്. തീർച്ചയായും അത് എല്ലാത്തിൻ്റെയും ഒരു ഓർമ്മപ്പെടുത്തലാണ്. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നടക്കുമ്പോൾ കോൺഗ്രസ്സുകാർ ചെയ്തിട്ടുള്ള ചരിത്രത്തിലെ വലിയ അന്യായങ്ങൾ പുതുതലമുറയ്ക്ക് ഓർക്കാൻ ഈ ഒരു പ്രതിഷേധം കൊണ്ട് സഹായമായിട്ടുണ്ട് എന്നാണ് ദില്ലിയിലെ സംസാരം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.